വസ്സലാത്തു വസ്സലാമു അലാ റസൂലിൽ അമീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. നിസ്കാരം ഹറാമായ സമയത്ത് തഹിയ്യത്തുൽ മസ്ജിദ് അനുവദനീയമാണോ എന്നുള്ളതാണ് ചോദ്യം. ഇതുമായി ബന്ധപ്പെട്ട് ഇബ്നു ബാസ് റഹിമഹുല്ലാഹ് പറയുന്നു, ഫി ഹാദിഹിൽ മസ്അല ഖിലാഫും ബൈന അഹ്ലിൽ ഇൽം, പണ്ഡിതന്മാർക്കിടയിൽ അഭിപ്രായ വ്യത്യാസമുള്ള ഒരു വിഷയമാണിത്. വസ്സഹീഹു, എന്നാൽ ശരിയായ അഭിപ്രായം, അന്ന തഹിയ്യത്തുൽ മസ്ജിദ് മശ്റൂഅത്തുൻ ഫി ജമീഇൽ ഔഖാത്ത്, തഹിയ്യത്തുൽ മസ്ജിദ് അഥവാ തഹിയ്യത്ത് നമസ്കാരം എല്ലാ സമയത്തും അനുവദനീയമാണ് എന്നുള്ളതാണ് ശരിയായ അഭിപ്രായം. ഹത്താ ബഅദൽ ഫജ്രി വ ബഅദൽ അസ്രി, സുബഹിന് ശേഷവും അസുറിന് ശേഷവും എല്ലാം അനുവദനീയമാണ്. ലി ഉമൂമി ഖൗലിഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, ഇദാ ദഖല അഹദുകുമുൽ മസ്ജിദ ഫലാ യജ്ലിസ് ഹത്താ യുസല്ലി റകഅത്തൈനി, നിങ്ങളിൽ ഒരുവൻ പള്ളിയിലേക്ക് പ്രവേശിച്ചാൽ രണ്ടറക്കാത്ത് നമസ്കരിക്കുന്നത് വരെ അവൻ ഇരിക്കരുത്. വലി അന്നഹാ മിൻ ദവാത്തിൽ അസ്ബാബി, ഈ നമസ്കാരം ഒരു കാരണമുള്ള നമസ്കാരമാകുന്നു. കസ്വലാത്തി ത്വവാഫി വസ്വലാത്തിൽ ഖുസൂഫി, ഗ്രഹണ നമസ്കാരം പോലെ ത്വവാഫിൻ്റെ നമസ്കാരം പോലെ ഒരു കാരണമുള്ള നമസ്കാരമാകുന്നു. വസ്സവാബു ഫീഹ കുല്ലുഹ അന്നഹ തഫ്അലു ഫി ഔഖാത്തി നഹി, അതുകൊണ്ടതിൽ ശരിയായ അഭിപ്രായം എല്ലാ സമയത്തും നമസ്കാരം നിഷിദ്ധമാക്കപ്പെട്ട സമയത്തും ഇത് അനുവദനീയമാണ് എന്നുള്ളതാണ് ശരിയായ അഭിപ്രായം. അമ്മാ ബി നിസ്ബത്തി ലി തഹിയ്യത്തിൽ മസ്ജിദി ഫമശ്റൂഅത്തുൻ ഫി കുല്ലി വഖ്തിൻ ഫമതാ ദഖലൽ മസ്ജിദ് ഫലാ തജ്ലിസ് ഹത്താ തുസല്ലി റകഅതൈനി ഹത്താ ഫി ഔഖാത്തിൻ നഹി. അതുകൊണ്ട് എല്ലാ സമയത്തും തഹിയ്യത്തുൽ മസ്ജിദ് സുന്നത്താണ്. പള്ളിയിലേക്ക് പ്രവേശിച്ചു കഴിഞ്ഞാൽ രണ്ടറക്കായത്ത് നമസ്കരിക്കാതെ ഇരിക്കാൻ പാടുള്ളതല്ല, അത് നിഷിദ്ധമാക്കപ്പെട്ട സമയത്താണെങ്കിൽ പോലും. ഇനി ഇബ്നു ഉസൈമീൻ റഹിമഹുല്ലാഹ് പറയുന്നു, അന്നൽ ഖൗല റാജിഹ മിൻ അഖ്വാലി അഹ്ലിൽ ഇൽമി അന്ന ജമീഅൻ നവാഫിലി മിൻ ദവാത്തിൽ അസ്ബാബി ലൈസ ഫീഹാ നഹിയൻ. പ്രബലമായ അഭിപ്രായ പ്രകാരം എല്ലാ സുന്നത്ത് നമസ്കാരങ്ങളും എങ്ങനെയുള്ള ഒരു കാരണത്തിനടിസ്ഥാനത്തിലുള്ള അഥവാ വെറുതെ നമസ്കരിക്കുന്ന സുന്നത്ത് നമസ്കാരങ്ങളല്ല, തഹിയ്യത്ത് മസ്ജിദ് പോലെ, ളുഹ നമസ്കാരം പോലെ, അല്ലെങ്കിൽ തവാഫിൻ്റെ നമസ്കാരം പോലെ, ഗ്രഹണ നമസ്കാരം പോലെ, ഇങ്ങനെ പ്രത്യേകിച്ചൊരു കാരണത്തിൻ്റെ അടിസ്ഥാനത്തിലുള്ള സുന്നത്ത് നമസ്കാരമാണെങ്കിൽ അതിൽ നിഷിദ്ധമാക്കപ്പെട്ട സമയമില്ല. ബൽ തഫ്അലു ഹത്താ ഫി വഖ്തിൻ നഹി, നിഷിദ്ധമായ സമയത്താണ് എങ്കിലും അത് നിർവഹിക്കണം. ഫഇദാ ദഖലൽ മസ്ജിദ് ബഅദ സ്വലാത്തിൽ ഫജ്രി ഫസ്വല്ലി റകഅതൈനി, ഫജ്ർ നമസ്കാരത്തിന് ശേഷമാണ് നീ പള്ളിയിലേക്ക് പ്രവേശിക്കുന്നത് എങ്കിലും രണ്ടറക്കാത്ത് നമസ്കരിക്കണം. വഇദാ ദഖല സ്വലാത്തിൽ അസ്രി ഫസ്വല്ലി റക്അത്തൈനി. ഇനി പള്ളിയിലേക്ക് പ്രവേശിക്കുന്നത് അസ്ർ നമസ്കാരത്തിന് ശേഷമാണെങ്കിലും രണ്ടറക്കാത്ത് നമസ്കരിക്കണം. വ ഇദാ ദഖലൽ മസ്ജിദ് ഖുബൈല സവാൽ ഫസ്വല്ലി റക്അത്തൈനി. സൂര്യൻ മധ്യാഹ്നത്തിൽ നിന്ന് തെറ്റുന്നതിന് ആ കുറച്ച് മുമ്പുള്ള സമയം അഥവാ ളുഹറിൻ്റെ അതിനോടടുത്ത ആ സമയം, അതും നമസ്കാരം നിഷിദ്ധമാക്കപ്പെട്ട സമയമാണ്. ആ സമയത്താണ് എങ്കിലും നീ രണ്ടറക്കാത്ത് നമസ്കരിക്കുക. വ ഇദാ ദഖല ഫി അയ്യി സാഅത്തിൻ മിൻ ലൈലിൻ ഔ നഹാരിൻ ഫലാ തജ്ലിസ് ഹത്താ തുസല്ലി റകഅത്തൈനി. രാത്രിയിലോ പകലിലോ ആയ ഏത് സമയത്ത് പള്ളിയിലേക്ക് പ്രവേശിക്കുകയാണ് എങ്കിലും രണ്ടറക്കായത്ത് ഇരിക്കുന്നതിന് മുമ്പായിക്കൊണ്ട് അവൻ നമസ്കരിക്കട്ടെ എന്ന് ഇബ്നു ഉസൈമീൻ റഹിമഹുല്ലാഹ് പറയുകയാണ്. അപ്പോൾ പണ്ഡിതന്മാരുടെ ഫത്വകളിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കുവാൻ സാധിക്കുന്നത് തഹിയ്യത്ത് നമസ്കാരം അതിന് നിഷിദ്ധമാക്കപ്പെട്ട സമയം ഇല്ല എന്നുള്ളതാണ്. ഏത് സമയത്താണ് പള്ളിയിലേക്ക് പ്രവേശിക്കുന്നത് എങ്കിലും ആ സമയത്തെല്ലാം തഹിയ്യത്ത് നമസ്കാരം അവൻ്റെ മേൽ സുന്നത്താക്കപ്പെടുന്നതാണ്. അല്ലാഹു അലം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.